അവരുടെ കയ്യിൽ മാസ്കിംഗ് ടേപ്പൊക്കെ ഉണ്ടായിരുന്നു കുട്ടി പറഞ്ഞത്. മകളെ പോലെയാണ് ഞാൻ അവളെ നോക്കുന്നത്. അങ്ങനെ കൃത്യം കണ്ണടയൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നു, അങ്ങനെ പല പല സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നു.
വെറും മൂന്ന് മാസമേ ആയിട്ടുള്ളൂ ഈ ഒരു പെൺകുട്ടി അവിടെ ജോലിക്ക് വന്നിട്ട്. മുക്കത്താണ്. ഹോട്ടലിലെ പേരൊന്നും ആരും പറയുന്നില്ല കേട്ടോ, ഒരു ചാനലിലും ഇല്ല. അതേപോലെ തന്നെ ഈ ആ നാറികളുടെ ഫോട്ടോയും ഇല്ല, പേര് മാത്രമേ ഉള്ളൂ, പേര് മാത്രം, ഫോട്ടോ ഒന്നുമില്ല. ഈ പെൺകുട്ടിയുടെ വീട്ടുകാരെ മൂന്ന് മാസത്തിന്റെ ഇടയിൽ കൺവിൻസ് ചെയ്ത് വെച്ചിരിക്കുന്ന എൻ്റെ മകളെ പോലെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ടാണ്, സ്വന്തം മകളെ പോലെ നോക്കിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ടാണ് രണ്ട് ശിങ്കിടികളെയും കൂട്ടിക്കൊണ്ട് ആ പെൺകുട്ടിയുടെ റൂമിലേക്ക് അതിക്രമിച്ച് കയറി വന്നിട്ട് ആ കുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. എന്തോ ഭാഗ്യം കൊണ്ട് അവരുടെ ഇടയിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടു. ഇനി കയല് വഴുതി വീണതാവാനല്ല സാധ്യത, എനിക്ക് ഇവര് തള്ളിയിട്ടതായിട്ട് തന്നെയാണ് തോന്നുന്നത് കേട്ടോ. കുട്ടി മൊബൈൽ ഫോണിൽ പബ്ജി കളിക്കുമ്പോൾ സ്ക്രീൻ റെക്കോർഡ് ഓണായി കിടക്കുന്നു. ആ ഒരു സമയത്ത് ഭാഗ്യം കൊണ്ട് ക്യാമറ ഓൺ ആയതുകൊണ്ട് പല കാര്യങ്ങളും നമ്മൾ അറിഞ്ഞു. ഇനിയും ക്ലിപ്പുകൾ ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്, ബന്ധുവാണ് പറയുന്നത്. ഇനിയും ക്ലിപ്പുകൾ, ഈ നാറിയുടെ ചാറ്റുകൾ എല്ലാം പുറത്തുവിടും. ഇവിടെ ആ റൂമിലേക്ക് കയറി വരുന്ന സമയത്ത് ഇയാളൊരു മാസ്കിൻ ടാപ്പും കരുതിയിട്ടുണ്ടായിരുന്നു. വായെല്ലാം മൂടിക്കെട്ടി ആ കുട്ടി ഉപയോഗിക്കാനോ അല്ലെങ്കിൽ കൊല്ലാനോ, ഈ രണ്ട് കാര്യത്തിനാണ് ഈ നാറി വന്നിട്ടുള്ളത്. ഇപ്പൊ നാട്ടുകാരോട് പറഞ്ഞു നടക്കുന്ന കാര്യം എന്താണെന്നറിയോ? ഞാൻ അങ്ങനെ പീഡിപ്പിക്കാനാണ് വരുന്നെങ്കിൽ എന്തിനാണ് കൂടെ രണ്ടാളെ കൊണ്ടുവരുന്നത് എന്നുള്ളത്. അപ്പൊ നിന്റെ പിന്നിൽ വേറെ എന്തോ ലക്ഷ്യം കൂടി ഉണ്ടായിരുന്നു എന്നുള്ളതല്ലേ അർത്ഥം. എടോ, ഈ ഒരു കാലഘട്ടത്തിൽ ഒരു പോലീസുകാർക്ക് ഈ പ്രതികളെ പിടിക്കാൻ ഇത്ര സമയമായിട്ടും കഴിഞ്ഞില്ലെങ്കിലും അതൊരു മോശം പ്രവണതയല്ലേ? എടോ, എന്ത് വലിയ കേസാണെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് പിടിക്കുന്ന കേരള പോലീസാണ് ഈ വിഷയത്തിൽ ഇരുട്ടിൽ തപ്പുന്നത്. അവർ നാട്ടിൽ തന്നെ ഉണ്ട് എന്നാണ് പല നാട്ടുകാരും അവിടെയുള്ള ആളുകൾ പറയുന്നത്. ന്യൂസ് ചാനൽ എടുത്ത് നോക്കിയാൽ കൃത്യമായിട്ട് കാണാൻ കഴിയും. ഓക്കെ, എന്തായാലും ആ ബന്ധുവായിട്ടുള്ള ആള് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. കുറച്ച് വേദനയുള്ള കാര്യമാണ്. നമ്മളെ ഫാമിലിയിലൊക്കെ ഇങ്ങനെ വല്ല വിഷയം വന്നാലേ നമുക്കൊക്കെ അത് തോന്നുള്ളൂ.
പോലീസ് സ്റ്റേഷനായിട്ട് ബന്ധപ്പെടുന്നു, ഓഫീസേഴ്സായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. എല്ലാവരും പറഞ്ഞു പ്രതിയെ പിടികൂടി മാത്രമുള്ള സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഒരു തെളിവ് നമ്മുടെ കയ്യിലില്ല. ഇന്ന് ഇത്രത്തോളം ഒരു വീഡിയോ പോലും പുറത്തു പോന്നിട്ടും ഇതുപോലുള്ള എത്രയോ തെളിവ് നമ്മൾ വീണ്ടും പോലീസിന് ഹാജരാക്കാൻ പറ്റും, നമ്മുടെ കയ്യിൽ ഡിജിറ്റൽ തെളിവും എല്ലാം ഹാജരാക്കാൻ പറ്റും. എന്നിട്ടും പോലീസ് എന്തുകൊണ്ടാണ് ഈ ഇരുട്ടിൽ തപ്പുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കാരണം ഒരുപാട് തവണ എന്തൊക്കെയോ ദുരൂഹത, ആൾ ഇവിടെ തന്നെ ഉണ്ടെന്നാണ് നമ്മളെ സൂചന, നമുക്ക് കിട്ടുന്ന സൂചന. അതുപോലെ തന്നെ പോലീസ് ഇത്രത്തോളം ഇത്രത്തോളം ഒരു ഗൗരവമായ വിഷയത്തിൽ നല്ല രീതിയിൽ ഇടപെടുന്നില്ല എന്നുള്ള ഒരു ഇത് നമ്മുടെ ഭാഗത്തുണ്ട്.
പോലീസുകാർ ഗൗരവമായിട്ടല്ല കാര്യങ്ങൾ കാണുന്നത് എന്നാ പറയുന്നത്. തെളിവുകൾ എന്തൊക്കെ കൊടുത്തു, ഇനിയുമുണ്ട് വീഡിയോ ക്ലിപ്സുകൾ ഇനിയുണ്ട്. അതേപോലെ ഇയാളുടെ വാട്സപ്പ് ചാറ്റുകളുണ്ട്. പല തവണ ഈ പെൺകുട്ടിയെ വൃത്തികെട്ട രീതിയിൽ സമീപിക്കാൻ ശ്രമിച്ചപ്പോ ആ പെൺകുട്ടി ചെറുത്തു നിന്നിട്ടുണ്ട്. ഇതിന്റെ വൈരാഗ്യത്തിലാണ് ഇയാൾ ഈ വൃത്തികേട് ചെയ്തതെന്നാണ് പെൺകുട്ടി മൊഴി കൊടുത്തിട്ടുള്ളത്. ഇത്രയൊക്കെ കാര്യങ്ങൾ ആ പെൺകുട്ടി പറഞ്ഞിട്ടും പോലീസുകാർക്ക് ഇതൊരു സാധാരണ കേസായിട്ട് കാണാൻ തോന്നുന്നെങ്കിൽ അത് വളരെ മോശമാണ് കേട്ടോ. ഈ ഒരു നിയമ സംവിധാനത്തോടും പോലീസുകാരോടൊക്കെ നമുക്ക് റെസ്പെക്ട് ഉണ്ട്. ആ റെസ്പെക്ട് ഒക്കെ അങ്ങ് പോയി പോകും. അതുകൊണ്ടാണ് ഒരു കുട്ടിയുടെ കരച്ചിൽ കേട്ടിട്ട് പോലും, ആ വീഡിയോ ഒക്കെ നിങ്ങൾ എല്ലാവരും കണ്ടതല്ലേ, ആ കരച്ചിൽ കേട്ടിട്ട് പോലും നിങ്ങൾക്ക് അതൊരു മനസ്സലിവില്ലെങ്കിൽ നമ്മൾ എന്ത് പറയാനാ.
രണ്ടാമത്തെ ദിവസം എടുത്തു, ഇന്നും മൊഴിയെടുത്തിട്ടുണ്ട്. പക്ഷേ കുട്ടി അതിനകത്ത് പറഞ്ഞിട്ടുള്ളത് പിന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ പ്രാണരക്ഷാ രക്ഷാർത്ഥം ഇതിന്റെ മുകളിൽ നിന്ന് താഴോട്ട് ചാടി എന്നാണ്. പക്ഷേ എഫ് ഇതിൽ എഫ് ഐ ആറിൽ പോലും അവർ കാണിച്ചിട്ടുള്ളത് ബാൽക്കണിയിൽ നിന്ന് വീണു എന്നൊക്കെയാണ്. അത് എന്തൊക്കെയോ ദുരൂഹതയിൽ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് പ്രത്യേകിച്ച് പ്രതിയെ പിടികൂടാത്ത സാഹചര്യത്തിൽ ഇത്രയും ആയിട്ടും നാല് ദിവസമായിട്ടും പ്രതിയെ കുറിച്ച് ഒരു സൂചനയില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായ സമയത്ത് നമുക്ക് ഇതിനകത്ത് ചില സംശയ സംശയിക്കപ്പെടുന്ന ചില സാഹചര്യം ഉണ്ടായിരുന്നു.
ഈ കുട്ടി എത്രയോ തവണ പോലീസുകാർക്ക് മൊഴി കൊടുത്തിട്ടുണ്ട്, പ്രാണരക്ഷാർത്ഥം ഞാൻ ഓടിയപ്പോൾ അവിടുന്ന് വീണതാണ് എന്നുള്ളത്. ഇവര് പറയുന്നത് എന്താ? എഫ് ഐ ആർ ഇട്ടതെന്താ? I സിയുലൊക്കെ കിടക്കുന്ന ഒരു കുട്ടി പറയുന്ന വാക്കിന് യാതൊരു വാല്യൂ ഇല്ലെങ്കിൽ നമ്മൾ എന്ത് പറയാനാ? എടോ, നമ്മുടെ നാട്ടിലെ പെൺകുട്ടികൾക്ക് എന്ത് രീതിയിലുള്ള സുരക്ഷയാണ് ഇവിടെയുള്ള നിയമ സംവിധാനങ്ങൾ കൊടുക്കുന്നത്? ആ കുട്ടി കൊടുക്കുന്ന മൊഴി, ആ വീഡിയോ, ഇതൊന്നും പോരെ? ഈ നാറികളെ പിടിക്കുക ഇതൊന്നും പോരെ? വേറെ വല്ല കേസാണെങ്കിലും ഇപ്പൊ തൊപ്പിയൊക്കെ വല്ല ആളെ തെറി വിളിച്ചെന്നൊക്കെ പറഞ്ഞാൽ വാതിൽ ചവിട്ടി പൊളിച്ച് പിടിച്ചോണ്ടാവുമല്ലോ. ഇവിടെ ഒന്നുമില്ലല്ലേ? ആ കുട്ടിയുടെ ലൈഫിന് ഒരു വാല്യൂ ഇല്ലല്ലേ? അച്ഛനെ പോലെ കാണുന്ന ഒരു നാറി, ആ നാറി ചെയ്ത കാര്യമാണിത്. ഇതിന് യാതൊരു തരത്തിലും ഒരു സീരിയസ്നെസ്സും ഇല്ലേ? പൊക്കേണ്ട സമയമൊക്കെ എപ്പോഴോ കഴിഞ്ഞു. ഇനി വീഡിയോ എന്തുകൊണ്ട് അയാളെ പുറത്തു വിട്ടെന്ന് അറിയോ? അദ്ദേഹം തന്നെ പറയുന്നുണ്ട്.
പോലും പുറത്തു വിടേണ്ട വന്നൊരു സാഹചര്യം അതായിരിക്കും.
വളരെ വിഷമത്തോടു കൂടിയാണ് നമ്മൾ ആ വീഡിയോ വിട്ടത്. കാരണം ജനങ്ങളെങ്കിലും സത്യം അറിയണം. പ്രത്യേകിച്ച് അദ്ദേഹം, ആ മാന്യൻ എന്ന് പറയപ്പെടുന്ന ആ വ്യക്തി തന്നെ, അയാൾ ഒരുപാട് നുണക്കഥകൾ പ്രചരിപ്പിക്കുന്ന സമൂഹത്തിൽ ഈ കുട്ടിക്കെതിരായിട്ട്. അപ്പൊ സ്വാഭാവികം നമ്മൾ ആ വീഡിയോ പുറത്തുവിട്ടില്ല, ജനങ്ങൾ തന്നെ ജനങ്ങൾ പോലും ചിലപ്പോൾ ആ കുട്ടിയെ സംശയിച്ചോളൂ സംശയിച്ചു പോകും. അതുകൊണ്ട് തന്നെയാണ് നമ്മളത് പുറത്തുവിട്ടത്.
ആ അത് ശരിയല്ലേ? നിങ്ങൾ ആ വീഡിയോ കണ്ടതല്ലേ? ആ വീഡിയോ കണ്ടപ്പോ ആ കുട്ടി ചീറി പൊളിച്ച് കരയാണ്. ആ ഒരു കരച്ചിൽ കണ്ടോണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ ഇതൊരു സാധാ വാർത്തകൾ കാണുന്ന പോലെ ചിലപ്പോൾ കണ്ടുപോകേണ്ട സാധന. ആ കുട്ടിയുടെ ആ ഒരു കരച്ചില്, എന്നെ വെറുതെ വിടൂ എന്ന് പറഞ്ഞ് കരയുമ്പോ നീ ബഹളം വെക്കണ്ട, നാട്ടുകാരറിഞ്ഞ നിനക്ക് തന്നെയാണ് നാണക്കേടെന്ന് പറയുന്ന ആ നാറി, മകളെ പോലെ നോക്കാം എന്ന് പറഞ്ഞ ആ നാറി, അവന്റെ വാക്ക് നിങ്ങൾ കേട്ടില്ലേ? ഇതൊന്നും പോരാ പോലീസുകാർക്കല്ലേ? കൊള്ളാം. ആ ഫാമിലിക്ക് എത്ര വിഷമം ഉണ്ടായിട്ടുണ്ടാവും. ആ കുട്ടിയുടെ ഫാമിലി ഇത് കാണുമ്പോ ശരിക്കും അങ്ങ് ഉറങ്ങാൻ പോലും കഴിയാതെ, ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത രീതിയിലായി ഉണ്ടാവൂലേ? നമ്മുടെ കുടുംബത്തിലൊക്കെ ഇങ്ങനെ വന്നാൽ എന്താവും അവസ്ഥ? നമ്മുടെ കുടുംബത്തിൽ അങ്ങനെ അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ ആ നാറി ഒന്നും ഇപ്പൊ രണ്ട് കാലും നിൽക്കുന്നുണ്ടാവില്ല, അത് വേറെ കാര്യം. ഈ കുട്ടി കണ്ണൂരിൽ നിന്നാട്ടാണ് കോഴിക്കോട് വന്ന് പണിയെടുക്കുന്നത്. പിന്നെ കാസർഗോഡ് ഉള്ളതാണ് ഈ ബന്ധു. അതായത് പലരും പല സ്ഥലത്ത്. ഈ കോഴിക്കോട് നല്ല പിടിപാടോ രാഷ്ട്രീയ പിടിപാടൊക്കെ ഉണ്ടാവും. ഇവന്റെ രാഷ്ട്രീയമൊക്കെ ഏതാണെങ്കിലും പുറത്തു വിടണം, ഇവന്റെ മുഖം പുറത്തു വിടണം. മീഡിയാസിനോട് എനിക്ക് അതാ പറയാനുള്ളത്, ഇവന്റെ മുഖം ഞാൻ തെരഞ്ഞാൽ കിട്ടുന്നില്ല, എനിക്ക് കിട്ടിയാൽ ഞാൻ ഇടും. ഈ പ്രതികൾ കൃത്യമായി പ്ലാൻ ചെയ്തിട്ടാണ് വന്നതെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതിന്റെ കാര്യം കൂടി നിങ്ങളൊന്ന് കേട്ടാൽ കറക്റ്റ് മനസ്സിലാവും.
അന്ന് ഇയാളങ്ങോട്ട് രണ്ട് മൂന്ന് പേരല്ലേ താമസിക്കുന്ന ഒരു വീടായിരുന്നു. അവിടെ രണ്ട് കുട്ടികൾ ഓൾറെഡി പോയിട്ടുണ്ടായിരുന്നു. അതും നിർബന്ധപൂർവ്വം പറഞ്ഞയച്ചതാണോ എന്താണെന്ന് അറിയില്ല, അതിന് പറയില്ല, കഥ എനിക്കറിയില്ല. രണ്ടുപേരും അവിടെ ഉണ്ടായിരുന്നില്ല. ആ കുട്ടി തനിച്ചായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ആ കുട്ടി തനിച്ചുള്ള സമയത്താണ് ഏകദേശം ഒരു പതിനൊന്ന് മണിയോട് കൂടിയിട്ട് അവർ പോവുകയും അവർ ബല ബലമായിട്ട് പിടിക്കുകയും അതിനകത്ത് വിഷ്വലിൽ തന്നെ അയാളുടെ ഓഡിയോ ഓഡിയോ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അതിനകത്ത് കാണുന്നുണ്ട്, ഒച്ചവെക്ക നിന്റെ മാനം കളയും മാനം പോകുന്നൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇതും ഒരു തെളിവായിട്ട് ഒരു സഫീഷ്യൻ്റ് ആയിട്ടുള്ള തെളിവല്ല എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ഖേദകരമാണ്. സത്യത്തിൽ ദുഃഖം തോന്നുന്നുണ്ട്. കേരള പോലീസ് സത്യം പോലീസിനെ കുറ്റം പറയുകയല്ല, വളരെ വിഷമത്തോടെ നാല് ദിവസമായി നമ്മളിവിടെ ഈ മെഡിക്കൽ കോളേജ്, കാരണം നമുക്ക് ലോക്കൽ സപ്പോർട്ടുകളൊന്നും ഇവിടെ ഇല്ല. നമ്മൾ കാസർഗോഡ് നിന്ന് കണ്ണൂരിൽ നിന്ന് വന്നാണ്, എൻ്റെ വീട് കാസർഗോഡാണ്, അങ്ങനെ വന്ന് ഇവിടെ നിൽക്കുവാണ്. ലോക്കൽ സപ്പോർട്ടില്ല. പക്ഷെ നമ്മളെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ മീഡിയയും പോലീസൊക്കെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഒരു ഒരു നടപടി ഇല്ല എന്ന് പറഞ്ഞാൽ വളരെ ഖേദമുണ്ട്, ദുഃഖമുണ്ട്.
കേട്ടില്ലേ? ആ റൂമിൽ രണ്ട് കുട്ടികൾ, മൊത്തം മൂന്ന് പേര് താമസിക്കുന്ന മുറിയിൽ നിന്ന് രണ്ട് കുട്ടികൾ ഓൾറെഡി ഇവര് മാറ്റിയിട്ടുണ്ട്. അപ്പൊ പ്ലാൻ ചെയ്തുകൊണ്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. എന്നതിന് ശേഷമാണ് ഈ ഒരു ക്രൂര കൃത്യം ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്. ഈ തെളിവുകളൊന്നും പോരെ, ഈ വീഡിയോ ഒന്നും പോരെ, അദ്ദേഹം ചോദിക്കുന്ന ചോദ്യം കറക്റ്റ് അല്ലേ? ഇതൊന്നും പോരെ ഈ മൂന്ന് നാറികളെ അറസ്റ്റ് ചെയ്യുക? ഇവരുടെയൊക്കെ മൊബൈൽ ഫോണുകൾ ഇപ്പോഴും വർക്കിംഗ് ആവും. നല്ല ധൈര്യമുള്ള ആൾക്കാരാണെന്ന കാര്യത്തിൽ തർക്കം വേണ്ട. കാരണം ഈ ഫാമിലിയെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇതൊന്നുമല്ല രസം, ഈ നാറി ഈ ഒരു പെൺകുട്ടിയെ ചാറ്റ് ചെയ്ത രീതിയെ കുറിച്ചിട്ടൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്.
ഇത് ഇതിനകത്ത് കുറെ ചാറ്റ് ഹിസ്റ്ററി, കുറെ ചാറ്റുകളും ഇതിനകത്ത് കണ്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ എൻ്റെ കയ്യിലുണ്ട്. അതിനകത്ത് ഇവൾ ഇയാൾ ഇയാൾ ഈ കുട്ടികളെ ത്രട്ടൻ ചെയ്ത് ഒരുപാട് ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ഒരു കുറ്റം ഒരുപാട് ഇവളുടെ മുകളിൽ കുറ്റങ്ങൾ ആരോപിക്കുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടി തന്നെ പറയുന്നുണ്ട്, ഏഹ് ഇത് ഈ കാര്യങ്ങളൊക്കെ നിങ്ങളെ ഭാര്യയോട് ഞാൻ അറിയിക്കും. ആ സമയത്ത് ഇവർ വീണ്ടും വീണ്ടും ഭീഷണിപ്പെടുത്തുന്നുണ്ട് കാര്യം. അപ്പൊ കുട്ടിയുടെ കുട്ടി തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ കുറിച്ച് എന്തൊക്കെ അപവാദ പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. അപ്പൊ ഇപ്പോഴെല്ലാം മുമ്പേ ഈ പ്രചരണങ്ങൾ നടത്തിയിട്ട് കുട്ടിയെ ബ്ലാക്ക്മെയിൽ ചെയ്യേണ്ട ഒരു തന്ത്രത്തിലേക്കാണ് അയാൾ പോയിക്കൊണ്ടിരുന്നത്.
ഓക്കെ, അപ്പൊ ഈ ഒരു പെൺകുട്ടിയെ വളച്ച് എടുക്കാനുള്ള ശ്രമം ആള് മുന്നേ തന്നെ നടത്തിയിട്ടുണ്ട്. അതായത് എന്തൊക്കെയോ നുണകളൊക്കെ പറഞ്ഞ് നാട്ടുകാരും അവിടുത്തെ സ്റ്റാഫുകളുടെ ഇടയിലൊക്കെ ഒരു വൃത്തികെട്ട രീതി ഒരു ഇമേജ് ഉണ്ടാക്കിയെടുത്ത് വെടക്കാക്കി തനിക്കാക്കാനുള്ള ഒരു പ്രവണത ആള് ചെയ്തിട്ടുണ്ട്. മകളുടെ പ്രായമുള്ള മകളായിട്ട് കാണുമെന്ന് പറഞ്ഞ പെൺകുട്ടിയെയാണ് കേട്ടോ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവൻ്റെയൊക്കെ സ്വന്തം മകൾ അവൻ എന്താ ചെയ്യുമെന്ന് പറയാൻ കഴിയില്ല. അവനക്ക് മകളോ പെങ്ങളോ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവൻ എന്തൊക്കെ ചെയ്യുന്നെന്ന് കണ്ടറിയേണ്ടതായിട്ടുണ്ട്. അത്രക്ക് വൃത്തികെട്ട മനോഭാവമാണെന്നുള്ള കാര്യത്തിൽ ഒന്നും സംശയിക്കാനൊന്നുമില്ല. അപ്പം മുന്നേ കുട്ടിയെ വളയ്ക്കാനും എങ്ങനെയെങ്കിലും കയ്യിലാക്കാനുള്ള ശ്രമങ്ങൾ ഈ നാറി നടത്തിയിട്ടുണ്ട്. ആ കുട്ടിക്ക് അപ്പം തന്നെ നാട്ടിലേക്ക് പോയാൽ മതിയായിരുന്നു. വീട്ടുകാരെ അറിയിച്ച് അവിടുന്ന് മാറിക്കൂടായിരുന്നില്ലേ? ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ചിലപ്പോൾ ആ കുട്ടി വിചാരിച്ചിട്ടുണ്ടാവും ഇതൊക്കെ അവസാനിച്ചോളും, അല്ലെങ്കിൽ എന്തെങ്കിലും സാമ്പത്തികമായിട്ട് ഒന്നും ഉണ്ടാവില്ല, അങ്ങനെയുള്ള ആൾക്കാരല്ലേ ഇങ്ങനെയൊക്കെ ജോലിക്കൊക്കെ വന്ന് വേറെ സ്ഥലത്തൊക്കെ വന്ന് നിൽക്കുക. അപ്പൊ ആ ഒരു ധാരണയിലൊക്കെ തന്നെ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. ജീവിക്കാൻ ഒരു തറ്റം മുട്ടിക്കാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടാടും, അതിനുവേണ്ടി കഷ്ടപ്പെടുന്ന കുട്ടികളാവും. അപ്പോൾ അവരെ നമുക്ക് ആ രീതിയിൽ കാണാൻ കഴിയില്ല.
അപ്പൊ എന്താണെന്നറിയില്ല, ഒരുപക്ഷെ അത് കുട്ടിയുടെ ജീവനെടുക്കാനുള്ള ഒരു പദ്ധതിയാവാം, അല്ലെങ്കിൽ മറ്റേ അത് അതിനെ കൃത്യമായിട്ട് എനിക്കില്ല. കാരണം മൂന്ന് പേര് പോകുന്നുണ്ടെങ്കിൽ കുട്ടിയുടെ അവരുടെ കയ്യിൽ മാസ്കിംഗ് ടൈപ്പൊക്കെ ഉണ്ടായിരുന്നു കുട്ടി പറഞ്ഞത്. മുഖം മുഖം മറച്ച് പിന്നെ ചുറ്റി വെക്കാൻ വേണ്ടി, ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെയുള്ള സാഹചര്യമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും അവരുടെ ലക്ഷ്യം ഒരുപക്ഷെ വേറെ എന്തെങ്കിലും ആയിരിക്കാം. കുട്ടിയെ കൃത്യമായ ഒരു ലക്ഷ്യത്തോടു കൂടി അവർ പോയത് ഒന്നുകിൽ കൊലപ്പെടുത്താനായിരിക്കും, അല്ലെങ്കിൽ മാനഭംഗപ്പെടുത്താനായിരിക്കും.
കൃത്യമായ ലക്ഷ്യമുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും ആ രണ്ട് കാര്യങ്ങൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒന്ന്, മാനഭംഗപ്പെടുത്താനെന്നുള്ള ഏകദേശം മനസ്സിലായി. ആ ക്ലിപ്പ് കേട്ടാൽ തന്നെ അറിയാം. ഇനിയും ക്ലിപ്സുകൾ അദ്ദേഹം പുറത്തു വിടാൻ നിൽക്കുന്നുണ്ട്. അത് പോലീസുകാർ ഇനിയും ഒരു തണുപ്പൻ ചിന്താഗതിയോട് കൂടിയിട്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അവർ ആ ക്ലിപ്സും ആ ചാറ്റും കാര്യങ്ങളൊക്കെ പുറത്തു വിടും. അപ്പോൾ പറഞ്ഞു വരുന്ന കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മാസ്കിൻ ടാപ്പും രണ്ടു പേരൊക്കെ കൊണ്ടുവന്നിട്ട് കുട്ടിയെ ഒന്നല്ലെങ്കിൽ കൊല്ലാൻ, അല്ലെങ്കിൽ പൂർണ്ണമായി നശിപ്പിച്ച് കൈക്കലാക്കാൻ വേണ്ടി ചെയ്തതാണ്. കുട്ടി ജീവനും കൊണ്ട് ഓടിയതാണ്. ആ ചീറിയ ശബ്ദമൊക്കെ നിങ്ങൾ എല്ലാവരും കേട്ടു. ഇപ്പോൾ അതിനെ നെഞ്ചിലിങ്ങനെ കേൾക്കുന്ന ഒരു പെടപ്പ. ഇതിലെ ഈ ക്രൂരനായിട്ടുള്ള ആളുടെ അനുജനോ ജ്യേഷ്ഠനോ ഒരാൾ ഈ വീട്ടിലേക്ക് വിളിച്ചിട്ട് എന്തോ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അത് പറയുന്നുണ്ടേ.
ഇയാൾ ഇന്നലെ ഇന്നലെ ഒരു രാഹുൽ, ഇയാളുടെ ഒരു റിലേറ്റീവ് എന്ന് പറഞ്ഞിട്ട് ഒരു രാഹുൽ എന്ന് പറഞ്ഞ ആൾ എൻ്റെ സഹോദരി ഫോണിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ കയ്യിലെടുക്കാനും നമ്മളെ ഭീഷണിപ്പെടുത്താൻ ഒരുപാട് ശ്രമങ്ങളിലൂടെ നടക്കുന്നുണ്ട്. പക്ഷെ നമ്മളൊന്നും അതിനൊന്നും കൂടെ പ്രോത്സാഹിപ്പിക്കാത്തതുകൊണ്ട് നമ്മൾ കോൾ അവരുടെ കോൾ അറ്റൻഡ് ചെയ്യാനൊന്നും നമ്മൾ പോകാറില്ല. നമ്മൾ ഈ കേസുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയും ചെയ്യും. അവർക്ക് എന്ത് രാഷ്ട്രീയപരമായിട്ട് എന്ത് തന്നെ സപ്പോർട്ട് ഉണ്ടായെങ്കിലും, മുകളിൽ നിന്ന് ഏത് തലത്തിൽ സപ്പോർട്ട് ഉണ്ടെങ്കിലും നമ്മൾ നീതിക്ക് വേണ്ടി പോരാടുക തന്നെ ചെയ്യും. നമ്മുടെ കയ്യിലുള്ള എല്ലാ തെളിവുകളും നമ്മൾ പുറത്ത് കൊണ്ടുവരികയും ചെയ്യും വരും ദിവസങ്ങളിൽ.
തീർച്ചയായിട്ടും എല്ലാ തെളിവുകളും പുറത്തു വിടുക തന്നെ ചെയ്യണം. ഇനി എത്ര വലിയ രാഷ്ട്രീയക്കാരനാണെന്നുണ്ടെങ്കിലും അവൻ ജയിലിനകത്ത് കിടക്കേണ്ടവനാണ്, കിടത്തുക തന്നെ വേണം. ആ ഒരു കാര്യത്തിന് നിങ്ങൾ മീഡിയാസിനെയാണ് സപ്പോർട്ടായിട്ട് കരുതുന്നതെങ്കിൽ ഒരു പ്രശ്നം വിചാരിക്കണ്ട, നിങ്ങളത് പുറത്തു വിട്ടോളൂ. ഈ ലോകം മുഴുവൻ ഞങ്ങൾ അറിയിക്കും. അതുകൂടാതെ തന്നെ ഈ നാറികളുടെ ഫോട്ടോയും എത്രയും പെട്ടെന്ന് പുറത്തേക്ക് വിടുക. ഇതൊക്കെ ഞങ്ങൾ പ്രചരിപ്പിക്കും, തീർച്ചയായിട്ടും ചെയ്തിരിക്കും. ആ ഒരു കുട്ടിയെ ഞങ്ങളുടെ പെങ്ങളായിട്ടാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അയാൾ അയാളുടെ മകളെ പോലെ കാണുമെന്ന് പറഞ്ഞ് ഈ വൃത്തികേട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ ജയിലിൻ്റെ അകത്ത് തന്നെ കിടക്കണം. അതിൽ യാതൊരു തർക്കവും വേണ്ട. ഇവിടെയുള്ള നിയമങ്ങളൊക്കെ മാറി ഇങ്ങനെയുള്ള ആളുകളൊക്കെ ജയിലിൽ നിന്ന് പുറത്ത് വരാത്ത രീതിയിൽ യഥാർത്ഥ രീതിയിൽ ശിക്ഷ തന്നെ കൊടുക്കണം. ഒന്ന് എണീറ്റ് നിൽക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള സെല്ലുകൾ ഇവിടെ വരണം.
എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ ഇപ്പം സഹോദരിയായാലും എൻ്റെ അച്ഛനും അമ്മയും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇയാളുടെ ഒരു നല്ലൊരു ഇമേജ് ഉണ്ടായിരുന്നു. ഇത് അങ്ങനെ ഇമേജ് ഉണ്ടാക്കി എടുത്തിരുന്നു ആദ്യമേ. എൻ്റെ എൻ്റെ മകളെ പോലെയാണ് ഞാൻ അവളെ നോക്കുന്നത്. അങ്ങനെ കൃത്യം കണ്ണടയൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നു, അങ്ങനെ പല പല സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നു.
അങ്ങനെ ഈ കണ്ണാടിയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കുമ്പോൾ വീട്ടുകാരും വിചാരിക്കും ഇയാള് ഒരു മകളെ പോലെ തന്നെ കാണും, ഒരു സേഫ് ആകും എന്ന് അവർ തന്നെ വിചാരിച്ചിട്ടുണ്ടാവും. അത് തന്നെയാണ് അയാൾ ഉപയോഗിച്ചതും. കുട്ടിയുടെ അടുത്തേക്ക് അതിക്രമിച്ച് ചെല്ലുന്നു. ഓക്കെ, കൂടുതൽ പറയുന്നില്ല. എന്തായാലും പ്രതിയുടെ സ്വഭാവം എന്തായിരുന്നു, എന്താണ് ഇയാളുടെ ഒരു മോട്ടീവ് എന്നുള്ള ഒരു ചെറിയ സൂചന തരുന്നുണ്ട്.
ഇയാൾ ആദ്യം മുതൽ ഇയാളുടെ പെരുമാറ്റം മാറുന്നവരുള്ള മുഴുവൻ ചാറ്റുകളും ഉണ്ട്.
ഓഡിയോസ് ഉണ്ട്, എല്ലാ കാര്യങ്ങളും.
ഓക്കെ, അയാളപ്പോൾ അമ്മാതിരി വൃത്തികേടുകൾ കുറേ ചെയ്തു വെച്ചിട്ടുണ്ട്. ഓഡിയോ ക്ലിപ്പുകളുണ്ട്. പിന്നെ ഈ കുട്ടി എടുത്തു വെച്ച കുറച്ച് വീഡിയോസും കൂടി ഉണ്ട് പുറത്തേക്ക് വിടാൻ. ഇയാളുടെ ചാറ്റും ഉണ്ട്, ഇയാളുടെ വീഡിയോ ഉണ്ട്, ഇയാൾ ഭീഷണിപ്പെടുത്തിയതുമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇതെല്ലാം പോരെ എൻ്റെ പൊന്നു പോലീസുകാരാ ഈ നാറിയെ പൊക്കാൻ. ഈ നാറിയും അവൻ്റെ കൂട്ടാളികളും പിടിച്ച് ജയിലിൻ്റെ അകത്ത് തന്നെ കൊണ്ടുപോകണം. വധശ്രമത്തിന് കേസെടുക്കണം, സ്ത്രീത്വത്തെ അപമാനിച്ചതിന് കേസെടുക്കണം, പീഡന ശ്രമത്തിന് കേസെടുക്കണം. പുറം ലോകം കാണുക പോലും പാടില്ല. ഇവരെ രാഷ്ട്രീയ പിൻബലം ആരാണ് ആ രാഷ്ട്രീയക്കാരെന്ന് ഞങ്ങളൊന്ന് അറിയട്ടെ. നാളെ അവർക്ക് വോട്ട് ചെയ്യണോ ചെയ്യണ്ടയോ എന്ന് ഞങ്ങൾ അങ്ങ് തീരുമാനിക്കും. അപ്പോൾ അതിന് ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും, കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും ശരി, കോൺഗ്രസ് ആണെങ്കിലും ശരി, ബി ജെ പി ആണെങ്കിലും ശരി, അത് ഏത് നേതാവാണ് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത് ഒന്ന് കാണട്ടെ. അത് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്കറിയാം എന്ത് ചെയ്യണമെന്ന്. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എന്തായാലും പോലീസുകാർ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം. എങ്ങനെയെങ്കിലും ഈ നാറികൾ അറസ്റ്റ് ചെയ്യണം. ആ കുട്ടിക്ക് നീതി വാങ്ങിക്കൊടുക്കുക തന്നെ വേണം. അല്ലാത്ത പക്ഷം ആ ഫാമിലി ആ വീഡിയോസും ആ ഫോട്ടോസും ആ ക്ലിപ്സും ഒക്കെ പുറത്തുവിടും. ഞങ്ങളത് ഷെയർ ചെയ്യുക തന്നെ ചെയ്യും. ഈ നാറികളെ വലിച്ചു കീറാൻ ഞങ്ങളെല്ലാവരും കൂട്ടു നിൽക്കുകയും ചെയ്യും. കൂടുതലൊന്നും പറയുന്നില്ല. ചാനൽ താല്പര്യമുള്ള ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep edappal signing off.